ഈ നാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് പേരാവൂരിന്റെ പ്രിയപ്പെട്ട എം എൽ എ നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ വിജയത്തിനുള്ള നാടിന്റെ അഭിമാനവും സന്തോഷവും ഒക്കെ ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താ? സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താ? ഫെയിലിയർ. ഞാൻ നേരെ മറിച്ച് വിശ്വസിക്കുന്നു. സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല failure. Failure belongs to the story. Success സ്റ്റോറിയുടെ ഒരു ഭാഗമാണ് failure. You may make mistakes, you fail, you fall down. അതിൽ നിന്ന് എഴുന്നേറ്റ് പിന്നെയും തിരിച്ചു വരും. പിന്നെയും സി, ഏറ്റവും കൂടുതൽ വിജയിച്ചവര് പരാജയപ്പെടാത്തവരല്ല, പരാജയപ്പെട്ടടുത്ത് നിർത്താത്തവരാണ്. They didn't stop there. അവിടെ നിർത്താതിരുന്നവരാണ് വിജയിച്ചവർ. അങ്ങനെ വിജയിച്ചു വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ അതുകൊണ്ട്.